മീനാക്ഷി കല്യാണം. രചന REJI SHAJI. അവതരണം Shahul Malayil. EDITING Faisal CM Noonjeri. മനോഹരമായ പട്ടുസാരിയും സ്വർണ്ണാഭരണങ്ങളും അണിഞ്ഞ് ഒരു ദേവതയെ പോലെ തിളങ്ങി കതിർമണ്ഡപത്തിൽ വരന് സമീപം നിറപുഞ്ചിരിയുമായിരിക്കുകയാണ് മീനാക്ഷി എന്ന മീനു. ഇത് മീനു. പാലിയത്ത് വീട്ടിൽ റിട്ടയർഡ് അധ്യാപകനായ ഹരിനാരായണന്റെയും വീട്ടമ്മയായ ഗീതാ ഹരിനാരായണന്റെയും രണ്ട് മക്കളിൽ മൂത്തവളായ മീനാക്ഷി ഹരിനാരായണൻ. മീനാക്ഷി ഒരു മൾട്ടിനാഷണൽ കമ്പനിയിലെ അക്കൗണ്ടന്റായിട്ട് ജോലി ചെയ്യുന്നു. ഇളയവൾ Gayathri Harinarayanan degree first year സ്റ്റുഡന്റാണ്. ഇന്ന് മീനാക്ഷിയുടെയും സിവിൽ എഞ്ചിനീയറായ ഹർഷന്റെയും വിവാഹമാണ്. വീട്ടുകാർ നിശ്ചയിച്ചുറപ്പിച്ച വിവാഹമായിരുന്നു അവരുടേത്. മുഹൂർത്തായി, താലി ചാർത്തിക്കൊള്ളുക. പൂജാരി പറഞ്ഞതും ഹർഷന്റെ അച്ഛൻ താലിയെടുത്ത് ഹർഷന് നൽകി. പുഞ്ചിരിയോട് അച്ഛനിൽ നിന്നും താലി വാങ്ങി മീനുവിന്റെ നേർക്ക് നീട്ടിയതും ആ ഹാള് മുഴുവനെയും ഞെട്ടിച്ചുകൊണ്ട് ഒരലർച്ച കേട്ടു. ആ ശബ്ദം കേട്ട ഭാഗത്തേക്ക് ഏവരും നോക്കി. കണ്ണിൽ ചുവപ്പ് രാശിയുമായി വധുവിനെയും വരനെയും ദഹിപ്പിക്കുന്ന നോട്ടം നോക്കുന്ന ഒരു ചെറുപ്പക്കാരൻ. അയാൾക്ക് പുറകിലായി നാലഞ്ച് ചെറുപ്പക്കാർ. എല്ലാവരുടെയും മുഖത്ത് ഒരേ ഭാവം. എന്നെ തേച്ചിട്ട് മറ്റൊരുത്തന്റെ ഭാര്യയായിട്ട് സന്തോഷത്തോടെ ജീവിക്കാന്ന് കരുതിയോടി വഞ്ചകി. അയാൾ പറയുന്ന കേട്ട് ഞെട്ടലോടെ വധുവും വരൻ എഴുന്നേറ്റു. അനാവശ്യം പറയാതെ ഇറങ്ങിപ്പോടാ. അവിടെ നിന്ന മീനുവിന്റെ ബന്ധുക്കളിലൊരാൾ അയാളെ തള്ളിക്കൊണ്ട് പറഞ്ഞു. അപ്പോൾ അയാളുടെ പുറകിൽ നിന്ന ചെറുപ്പക്കാരെല്ലാവരും മുന്നിലേക്ക് കയറി നിന്നു. അനാവശ്യം പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഞങ്ങളല്ല, ദേ ആ നിൽക്കുന്ന അവളാ. അതിലൊരാൾ മീനുവിനെ ചൂണ്ടിക്കാട്ടി പറഞ്ഞു. നിങ്ങളൊക്കെ ആരാ? എന്താ നിങ്ങൾക്ക് വേണ്ടേ? ആവലാതിയോടെ ഹരിനാരായണൻ ചോദിച്ചു. ഞാൻ സുധീർ. കഴിഞ്ഞ 2 വർഷമായിട്ട് നിങ്ങളുടെ മകളും ഞാൻ തമ്മിൽ പ്രണയത്തിലാ. ഇരു ചെവിയും പൊത്തി മീനു ഉറക്കെ പറഞ്ഞു. ഇയാൾ പറയുന്ന മുഴുവൻ നുണയാണ് ഹർഷേട്ടാ, എനിക്ക് ഇയാളെ അറിയില്ല. മീനു ഹർഷന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാൽ ഹർഷൻ അവളുടെ കൈ തട്ടിമാറ്റി. ഒരു ഞെട്ടലോടെ അവൾ ഹർഷന്റെ മുഖത്തേക്ക് നോക്കി. അവളെ ചുട്ടരിക്കാനുള്ള ദേഷ്യം അയാളുടെ മുഖത്ത് പ്രകടമായിരുന്നു. ഒരാശ്രയത്തിനെന്നോണം അവൾ ഹരിനാരായണന്റെ അടുത്തേക്ക് ഓടി. എനിക്കറിയില്ല അച്ഛ, സത്യമായിട്ട് എനിക്കറിയില്ല ഇയാൾ ആരെന്ന്. അച്ഛന് മീനുവിന് അച്ഛന് വിശ്വാസമില്ലേ? അവൾ അയാളുടെ തോളത്ത് തലയാഴ്ച കരയാൻ തുടങ്ങി. അയാൾ അവളെ ചേർത്ത് പിടിച്ചു. അച്ഛനറിയാം മോളെ, അച്ഛൻ്റെ മക്കൾ ഒരിക്കലും അച്ഛനെ നാണം കെടുത്തില്ല. മോള് കരയണ്ട. മിസ്റ്റർ സുധീർ, നിങ്ങൾക്ക് ആള് മാറിയതാവും. എൻ്റെ കുട്ടി എന്നോടൊന്നും മറച്ചു വെക്കില്ല. ആള് മാറിയൊന്നല്ല മാഷേ, മാഷിന്റെ മോള് തന്നെയാ എൻ്റെ പ്രണയമായിരുന്നവൾ. അതുകൂടി കേട്ടതോടെ മീനുവിന്റെ സകല നിയന്ത്രണവും പോയി. ഏ മിസ്റ്റർ, നിങ്ങൾക്കെന്താ തലക്ക് സുഖല്ലേ? എനിക്കറിയാത്ത ഒരാളെ ഞാനിങ്ങനെ ചതിച്ചെന്നാ നിങ്ങൾ പറയുന്നേ? നിനക്ക് ഈ സുധി അറിയില്ല അല്ലേടി? എന്നെ തേച്ചിട്ട് വേറെ ഭാര്യയാവാൻ നോക്കിയ നീ ഒരിക്കലും ഇതൊന്നും സമ്മതിച്ചില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെയാടി സകല തെളിവുകളായിട്ട് ഞാൻ ഇങ്ങോട്ടേക്ക് വന്ന്. എന്ത് തെളിവ് ഇയാളുടെ കയ്യിലുണ്ടെന്നാ നിങ്ങൾ പറയുന്നേ? മീനു അയാളെ ദേഷ്യത്തോടെ നോക്കി. ദാ ഇത് തന്നെയാടി നിനക്കെതിരെയുള്ള എന്റെ തെളിവ്. അയാൾ തന്റെ ഫോൺ ഉയർത്തി കാണിച്ചുകൊണ്ട് മീനുവിനെ നോക്കി പറഞ്ഞു. നിന്റെ നമ്പറിൽ നിന്ന് എനിക്ക് വന്നിട്ടുള്ള കോളുകളും മെസ്സേജുകളും എല്ലാം ദേ ഇതിനകത്തുണ്ട്. ദാ ഇത് നിന്റെ നമ്പർ തന്നെയല്ലേ?
അയാൾ ഫോൺ ഓൺ ചെയ്ത് അവിടെ കൂടിയവരെ കാണിച്ചു. ഒരു നിമിഷം എല്ലാവരും ഞെട്ടിപ്പോയി. അത് അവളുടെ നമ്പറിൽ നിന്ന് തന്നെ അയാൾക്ക് പോയിട്ടുള്ള കോളുകളും മെസ്സേജുമായിരുന്നു. എനിക്കൊരു തെറ്റുപറ്റി, ഇവളെ ഞാൻ വിശ്വസിച്ചു. ഞങ്ങൾ നേരിട്ട് കണ്ടിട്ടില്ല, ഒരു റോങ് നമ്പറിലൂടെ ഞങ്ങൾ പരിചയപ്പെട്ട്. പക്ഷേ ഇവളെനിക്ക് ഇവിടെ ഫോട്ടോ അയച്ചു തന്നിരുന്നു. ഇല്ല, ഇയാൾ പറയുന്നൊക്കെ നുണയാ. മീനു അയാളെ നോക്കി ദേഷ്യത്തോടെ പറഞ്ഞു. നുണയാണല്ലേ ഞാൻ പറഞ്ഞു? എന്നാ നീ ഇത് നോക്ക്. ഞാൻ പറഞ്ഞ നുണയാണെങ്കിൽ ഇത് നോക്കടി നീ, ഇത് നിന്റെ ഫോട്ടോ തന്നെയല്ലേ? ആ ഫോട്ടോ കൊണ്ട് എല്ലാവരും ഞെട്ടി. ഉടനെ ഹർഷന്റെ അച്ഛൻ ഹർഷനോട് പറഞ്ഞു, ഇങ്ങനെയുള്ളൊരു പെണ്ണിനെ ഇനി നിനക്ക് വേണോ ഹർഷ? മീനു പെട്ടെന്ന് ഹർഷനെ തിരിഞ്ഞു നോക്കി. അയാളപ്പോൾ ദേഷ്യം കൊണ്ട് വിറക്കിയായിരുന്നു. വേണ്ട അച്ഛാ, ഇങ്ങനെയൊരു പെണ്ണിനെ എനിക്ക് വേണ്ട. ഒരു നിമിഷം മീനുവും വീട്ടുകാരും ഞെട്ടി. അവൾ ഓടി ഹർഷന്റെ അടുത്തേക്ക് പോയി. ഹർഷേട്ടാ പ്ലീസ്, എനിക്കിതൊന്നും അറിയില്ല, ഞാനല്ലേ ഇത് ചെയ്ത്. വേണ്ട മീനാക്ഷി, നീ എന്നോട് ഇനി സംസാരിക്കണ്ട. നിന്റെ ഫോണിൽ നിന്ന് നിന്റെ വോയിസിൽ പോയിട്ടുള്ള മെസ്സേജ് ഒന്നും നീയല്ല ചെയ്തെന്ന് പറയാൻ അതൊന്നും വിശ്വസിക്കാൻ അത്രയ്ക്ക് മണ്ടനൊന്നുമല്ല ഞാൻ. എന്തായാലും നിന്റെ കഴുത്തിൽ താലി കെട്ടുന്നതിന് മുമ്പൊക്കെ അറിഞ്ഞത് നന്നായി. വാച്ചാ, നമുക്ക് വാ. ഹർഷനും കൂടെയുള്ളവരും മണ്ഡപത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി. ഹരിനാരായണൻ അവരെ തടയാൻ നോക്കിയെങ്കിലും അതിന് കഴിഞ്ഞില്ല. ഒക്കെ കണ്ട് മരവിച്ച അവസ്ഥയിൽ അവിടെ തളർന്നിരുന്നു പോയി മീനാക്ഷി. ഓ, ഇപ്പോഴത്തെ പെൺപിള്ളേരുടെ ഒരു ധൈര്യം. പഠിക്കുന്ന സമയത്ത് ഓരോരുത്തന്മാരെ പ്രേമിച്ച് ഊറ്റാൻ പറ്റുന്നൊക്കെ ഊറ്റി ഒടുവിൽ അവനെ മടുക്കുമ്പോ ഏതെങ്കിലും നല്ല ജോലിയുള്ള ചെക്കന്മാരെ കെട്ടി സുഖമായിട്ട് അങ്ങ് ജീവിക്കും. പ്രേമിച്ച ചെക്കന്മാരാണെങ്കിൽ മാനസമൈനെ പാടി നടക്കും. എന്നാലും മാഷിന്റെ മോൾ ഇങ്ങനത്തെ കുട്ടിയാണെന്ന് വിചാരിച്ചില്ല. ഛേ. അവിടെ കൂടിന്നവർ പലരും മീനാക്ഷിയെക്കുറിച്ച് കുറ്റം പറയാൻ തുടങ്ങി. ഗായത്രി ഓടി വന്ന് അവളെ കെട്ടിപ്പിടിച്ചു. മീനാക്ഷി അവളെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയാൻ തുടങ്ങി. ഹരിനാരായണനും ഗീതയും കൂടി വന്ന് അവളെ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. വാ മോളെ, നമുക്ക് വീട്ടിലേക്ക് പോവാം, ഹരിനാരായണൻ അവളോട് പറഞ്ഞു. ഹരിനാരായണൻ സുധീറിനെ നോക്കി പറഞ്ഞു, നീ കാരണം എൻ്റെ കുട്ടി ഇന്ന് കരയേണ്ടി വന്നു. ചെയ്യാത്ത തെറ്റിനാ എൻ്റെ മോളെ നീ ശിക്ഷിച്ചത്. ഇതിനുള്ള നീ അനുഭവിക്കേണ്ടി വരും. നെഞ്ചു നീറിയിട്ടുള്ള ഒരച്ഛൻ്റെ ശാപാ. കൊള്ളാം മാഷെ, കൊള്ളാം. കുട്ടികളെ നേർവഴി കാട്ടുന്ന അധ്യാപകന് സ്വന്തം മോളെ നേർവഴി കണ്ടെത്താൻ കഴിഞ്ഞില്ലല്ലേ? ദേ ഈ കരച്ചിലുണ്ടല്ലോ, നിങ്ങളുടെ മോളിപ്പം നെഞ്ചുപൊട്ടി കരയുന്ന ഈ കരച്ചില്, ഇവളെന്നെ ചതിച്ചു എന്നറിഞ്ഞ ആ നിമിഷം മുതൽ ഞാൻ കരയാൻ തുടങ്ങിയതാ. ഞാൻ ഒരുപാട് സ്നേഹിച്ചാ നിങ്ങളുടെ മോളെ, അല്ല എൻ്റെ ജീവനായിരുന്നു അവള്. ഇപ്പോഴും അതെ. അതുകൊണ്ടാ എനിക്ക് ഇപ്പോഴും അവളെ വെറുക്കാൻ കഴിയാത്തേ. അവിടെ കൂടിയുന്ന ആൾക്കാരും പൂജാരിയും പറഞ്ഞു. ഇപ്പോഴും മുഹൂർത്തം കഴിഞ്ഞിട്ടില്ല. വിവാഹം മുടക്കാതെ അയാൾ തന്നെ ആ കുട്ടിയെ വിവാഹം കഴിക്കട്ടെ. ഒരു ഞെട്ടലോടെ മീനു എല്ലാവരെയും നോക്കി. അവളുടെ ബന്ധുക്കളെല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞു സുധീറിനെ വിവാഹം കഴിക്കാൻ. അവൾ ഹരിനാരായണന്റെ മുഖത്തേക്ക് നോക്കി. തന്റെ വീട്ടുകാർ സങ്കടപ്പെടാതിരിക്കാനായി അവളൊരു ഉറച്ച തീരുമാനമെടുത്തു. വേണ്ട മോളെ, നമുക്ക് വീട്ടിലേക്ക് പോവാം. ഇല്ല അച്ഛാ, എനിക്ക് ഈ വിവാഹത്തിന് സമ്മതാ.
സുധീറും മറ്റെല്ലാവരും അവളെ തന്നെ നോക്കി. ഒരാളുടെ ഭാര്യയാകാൻ വേണ്ടിയാ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഇനി എൻ്റെ കഴുത്തിൽ താലി വീണിട്ടല്ലാതെ ഞാൻ ആ വീട്ടിലോട്ട് തിരികെ കയറില്ല. മോളെ. ഹരിനാരായണൻ നിസ്സഹായതയോടെ അവൾ നോക്കി. അച്ഛൻ വിഷമിക്കണ്ട, എനിക്ക് സങ്കടമൊന്നുമില്ല. അങ്ങനെ അവൾ വീണ്ടും കതിർമണ്ഡപത്തിലിരുന്നു. പക്ഷേ ഇപ്പോൾ അവളുടെ മുഖത്ത് ഒരുതരം നിർവികാരത മാത്രമായിരുന്നു. സുധീർ അവളെ നോക്കി. ആ മുഖത്ത് തന്നെ ചുട്ടരിക്കാനുള്ള ഭാവമുണ്ടെന്ന് അവന് മനസ്സിലായി. അങ്ങനെ കുറച്ച് നിമിഷങ്ങൾക്ക് മുമ്പ് മാത്രം കണ്ട താൻ ഒരിക്കലും ആഗ്രഹിക്കാത്ത ഒരാളുടെ താലിയും സിന്ദൂരം അണിയേണ്ടി വന്നു മീനുവിന്. അങ്ങനെ ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് സുധീറിനോടൊപ്പം പോകുമ്പോൾ അവൾ എന്തൊക്കെയോ മനസ്സിൽ കണക്കുകൂട്ടിയിരുന്നു. ആരോടും യാത്ര പറയാനുള്ള മാനസികാവസ്ഥ പോലും അല്ലായിരുന്നു അവൾക്ക്. അച്ഛനും അമ്മയും അനിയത്തിയും വേദനയോടെ അവളെ യാത്രയാക്കി. യാത്രയിൽ അവൾ സുധീറിനെ നോക്കുക പോലും ചെയ്തില്ല. വീട്ടിലെത്തിയപ്പോൾ സുധീർ അവളോട് പറഞ്ഞു, ഇറങ്ങ്, വീടെത്തി. അവളയാളൊന്ന് ദഹിപ്പിക്കുന്ന പോലെ നോക്കി കാറിൽ നിന്ന് ഇറങ്ങി. സുധീറിന്റെ വീട്ടിൽ അമ്മ മാത്രമാണുള്ളത്. കൂട്ടുകാർ കാര്യങ്ങളെല്ലാം അമ്മയെ വിളിച്ച് പറഞ്ഞിരുന്നു. അവർ വീട്ടിലെത്തിയപ്പോൾ നിലവിളക്കുമായി അമ്മ ഉമ്മറത്ത് തന്നെ ഉണ്ടായിരുന്നു. കയറി വാ മോളെ. അവർ നിലവിളക്ക് അവളുടെ കയ്യിൽ കൊടുത്തുകൊണ്ട് പറഞ്ഞു. അവൾ അവരെ ഒരു ദഹിപ്പിക്കുന്ന നോട്ടം നോക്കി വിളക്ക് വാങ്ങി വലതുകാൽ വെച്ച് അകത്തേക്ക് കയറി. അവരവൾക്ക് പൂജാമുറി കാണിച്ചു കൊടുത്തു. പൂജാമുറിയിൽ നിലവിളക്ക് വെച്ച ശേഷം സുധീറിനോടായി പറഞ്ഞു, മോനെ, മോൾക്ക് മുറി കാണിച്ചു കൊടുക്ക്. വാടി. സുധീർ വിളിച്ചു. അവൾ അവനെ തുറിച്ചു നോക്കി. നീ എന്താടി എന്നെ നോക്കി പേടിപ്പിക്കാണോ? ഇങ്ങോട്ട് വാടി. അവന്റെ ശബ്ദം ഉച്ചത്തിലായിരുന്നു. അവൾ അവന്റെ പിന്നാലെ പോയി. അമ്മ സുധീറിന്റെ കൂട്ടുകാരോട് മീനുവിനുള്ള ആവശ്യമുള്ള വസ്ത്രങ്ങൾ വാങ്ങിക്കൊണ്ടുവരാൻ പറഞ്ഞു. അവർ വേഗം ടൗണിൽ പോയി ടെക്സ്റ്റൈൽസിൽ നിന്നും വസ്ത്രങ്ങൾ വാങ്ങിക്കൊണ്ടുവന്നു. റൂമിലെത്തിയ ഉടനെ മീനു വാഷ്റൂമിലേക്ക് കയറി തന്റെ സങ്കടമെല്ലാം കരഞ്ഞു തീർത്തു. അവളുടെ കരച്ചിലിന്റെ ശബ്ദം കേട്ട് സുധീർ ഡോറിൽ തട്ടി അവൾ വിളിച്ചു, ഡീ ഡോർ തുറക്ക്, നീ അവിടെ എന്താ ചെയ്യുന്നേ? ഡീ നിന്നോടാ പറഞ്ഞ് വാതിൽ തുറക്കാൻ. അവൾ ദേഷ്യത്തോടെ വാതിൽ തുറന്നു. നിനക്ക് എന്താ വേണ്ട? ഇനിയെങ്കിലും എന്നെ ഒന്ന് വെറുതെ വിട്ടൂടെ പ്ലീസ്. അവൾ മുഖം പൊത്തി കരയാൻ തുടങ്ങി. അവൻ അവളുടെ സങ്കടം കണ്ടപ്പോൾ വേദന തോന്നി. അവൻ അവളെ തോളിൽ കൈവച്ച് മെല്ലെ വിളിച്ചു, മീനു. അവൾ അവന്റെ കൈ തട്ടി മാറ്റി അവനെ ദേഷ്യത്തോടെ നോക്കി കൈ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു, തൊട്ടുപോര് തന്നെ. എൻ്റെ അച്ഛൻ നാട്ടുകാരുടെയും ബന്ധുക്കളുടെയും മുന്നിൽ തലകുനിക്കാതിരിക്കാനാ. അതിനുവേണ്ടി മാത്രം നിങ്ങളുടെ താലിക്കൊമ്പിൽ ഞാൻ കഴുത്ത് നീട്ടി. ഭർത്താവെന്ന അധികാരത്തിൽ എന്നോട് സംസാരിക്കാൻ, എന്നെ തൊടാനോ എൻ്റെ കാര്യത്തിൽ ഇടപെടാനോ വന്ന ഈ മീനാക്ഷി ആരാണെന്ന് നിങ്ങൾ ശരിക്കും അറിയും, പറഞ്ഞേക്കാം. നീ ആരാ നടിപ്പൂല നിന്റെ വിചാരം? നിന്റെ രണ്ട് ഡയലോഗ് ഇട്ട് ഞാനങ്ങ് പേടിച്ചു വന്ന് നീ കരുതിയോ? അതിനീ സുതി ഒന്നുകൂടെ ജനിക്കണം. നിന്നെ ഒരു പാഠം പഠിപ്പിക്കാൻ തന്നെയാടി ഞാൻ നിന്റെ കഴുത്തിൽ താലി കെട്ടിയേ. അപ്പോഴാണ് ഡോറിൽ മുട്ടുകേട്ടത്. ഡാ സുതി, വാതിൽ തുറക്കടാ. അമ്മയാണ്. അവൻ വാതിൽ തുറന്നു. നീ ഇതെന്താടാ വന്ന് കയറിയപ്പോ തന്നെ ആ കൊച്ചിനോട് ദേഷ്യപ്പെടുന്നത്? ഞാനല്ല അമ്മേ, ഇവളാ വെറുതെ എന്നോട്. ആ മതി മതി, നീ ഇങ്ങോട്ട് ഇറങ്ങ്, ആ കൊച്ചി ഡ്രസ്സ് മാറ്റട്ടെ. അവൻ പുറത്തിറങ്ങി. മോളെ ദാ മോളീ വേഷമൊക്കെ മാറ്റിയൊന്ന് കുളിച്ചേ. അവൾ അവരെ നോക്കുക പോലും ചെയ്തില്ല. മോളെ, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, ഇനിയെങ്കിലും മോള്. അവളവരെ തുറിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു.
എന്ത് കഴിഞ്ഞു എന്നാ നിങ്ങൾ പറയുന്നേ? അത്രയും ആൾക്കാരുടെ മുമ്പിൽ വെച്ച് നിങ്ങളുടെ മോൻ എന്നെ എൻ്റെ വീട്ടുകാരെ അപമാനിച്ച് ഞാൻ മറക്കണമെന്നാണോ നിങ്ങൾ പറയുന്നേ? എൻ്റെ അച്ഛൻ എല്ലാവരുടെയും മുമ്പിൽ തലകുനിച്ചെന്ന് ഞാൻ മറക്കണമെന്നാണോ നിങ്ങൾ പറഞ്ഞു വരുന്നേ? ഇല്ല, ഒന്നും മറക്കാൻ എനിക്ക് പറ്റില്ല. എൻ്റെ കണ്ണീരിന് നിങ്ങളുടെ മോനെ കൊണ്ട് ഞാൻ കണക്ക് പറയിക്കും, നോയിക്കോ. അവൾ അതും പറഞ്ഞ് കട്ടിൽ ചെന്നിരുന്നു. അവരെന്ത് പറയണമെന്നറിയാതെ പുറത്തേക്കിറങ്ങി. മോനെ, അവള് അതൊന്നും നമുക്ക് കാര്യമാക്കണ്ട, 2 ദിവസം കഴിയുമ്പോൾ ശരിയായിക്കോളൂ. വേറെ വഴിയില്ലാതെ മീനു സുധിയുടെ അമ്മ കൊണ്ടുവച്ച കവറിൽ നിന്നും ഒരു സാരി എടുത്ത് ഫ്രഷ് ആവാനായി പോയി. സുധി അമ്മയും വന്ന് വിളിച്ചിട്ടും മീനു ആഹാരം കഴിക്കാൻ കൂട്ടാക്കിയില്ല. മോനെ, മോൾ ഇതുവരെ ഒന്നും കഴിച്ചില്ലല്ലോടാ. അമ്മ കഴിച്ചിട്ട് കിടന്നു. അവൾ എത്ര ദിവസം നിരാഹാരം കിടക്കുമെന്ന് നോക്കാം. റൂമിൽ വന്ന സുധി കണ്ടത് ബെഡിൽ തളർന്നുറങ്ങുന്ന മീനുവിനെയാണ്. അവൻ അവളോട് അതിയായ വാത്സല്യം തോന്നി. അവൻ അവളുടെ അടുത്തിരുന്ന് അവളുടെ നെറുകിൽ തലോടി. എന്തിനായിരുന്നടി നീ ഇങ്ങനെയൊക്കെ കാണിച്ച്? നീ ഇങ്ങനെ നല്ലായിരുന്നല്ലോ. പിന്നെ എപ്പോഴാടി നിനക്കെന്നെ വേണ്ടാന്ന് തോന്നിയേ? അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അവൻ ബെഡിൻ്റെ ഓരം ചേർന്ന് കിടന്നു. എപ്പോഴും അവന് നിദ്രയെ പുൽകി. രാവിലെ ഉണർന്നെഴുന്നേറ്റ മീനു കുറച്ചുനേരം ബെഡിൽ നിന്ന് എന്തൊക്കെയാ ആലോചിച്ചു. പിന്നെ എഴുന്നേറ്റ് ഒരു സാരി എടുത്ത് ബാത്റൂമിലേക്ക് പോയി. മീനു കുളിച്ച് പുറത്തിറങ്ങിയപ്പോഴേക്കും സുധിയുടെ അമ്മ ചായയുമായി വന്നു. അപ്പോഴാണ് സുധി മുറിയിലേക്ക് വന്ന്. അമ്മ എന്തിനാ ചായ ഇട്ട് ഇങ്ങോട്ട് വന്നേ? അവൾക്ക് വേണമെങ്കിൽ അവൾ കിച്ചണിൽ വന്ന് എടുത്ത് കുടിച്ചോളൂ. മഹാറാണിയൊന്നുമല്ലല്ലോ. പോടാ അവിടുന്ന്. നിനക്ക് ഞാൻ മുറിയിലല്ലേ കൊണ്ടുവരുന്നേ? ഇവള് എൻ്റെ മോള് തന്നെയാ. എന്നെ പോലെ അല്ല അമ്മ ഇവള്. എനിക്കിട്ട് പണി തന്ന പോലെ ഇവള് അമ്മയ്ക്കിട്ടും പണി തരും. സൂക്ഷിച്ചാ ദുഃഖിക്കണ്ട. പോടാ, എൻ്റെ മോൾ അങ്ങനെയൊന്നും ചെയ്യില്ല. അതും പറഞ്ഞ് അവരവൾക്ക് ചായ കൊടുത്തു. അവൾ അവരെ നോക്കി ചായ വാങ്ങി. ഇപ്പോൾ അവളുടെ നോട്ടത്തിൽ ഇന്നലത്തെ ആ ദേഷ്യഭാവം ഇല്ലായിരുന്നു. 2 ദിവസം അവൾ മുറിയിൽ തന്നെ കഴിച്ചു കൂട്ടി. ഇതിനിടയിൽ മീനുവിൻ്റെ അച്ഛനും അമ്മയും അനിയത്തിയും വന്ന് മകളെ കണ്ട് തിരിച്ചുപോയി. മകളുടെ ഈ വിധിയിൽ അവർ വല്ലാതെ വേദനിച്ചു. 2 ദിവസത്തിന് ശേഷം അവൾ അടുക്കളയിലേക്ക് വരാനും അമ്മയോട് സംസാരിക്കാനും അവരെ ജോലിയിൽ സഹായിക്കാനും തുടങ്ങി. എന്നാലും സുധിയോട് ക്ഷമിക്കാനോ അയാളോട് സംസാരിക്കാനോ അവൻ്റെ കാര്യങ്ങൾ നോക്കാനോ അവൾ തയ്യാറായില്ല. അയാളെ കാണുമ്പോൾ ശത്രുവിനെ കാണുന്ന പോലെയായിരുന്നു അവളുടെ പെരുമാറ്റം. അങ്ങനെ ദിവസങ്ങൾ മാറ്റമില്ലാതെ കടന്നുപോയി. ഒരു ദിവസം മീനുവിൻ്റെ അച്ഛൻ വന്ന് സുധിയെയും മീനുവിനെയും വീട്ടിലേക്ക് ക്ഷണിച്ചു. പിറ്റേന്ന് പോകാമെന്ന് മീനുവിൻ്റെ അച്ഛനോട് പറഞ്ഞു. പിറ്റേന്ന് രാവിലെ തന്നെ അവർ മീനുവിൻ്റെ വീട്ടിലെത്തി. ഇഷ്ടമില്ലാതെ നടന്ന വിവാഹമായിരുന്നെങ്കിലും വീട്ടുകാർ സുധിയെ എല്ലാ മര്യാദയോടും കൂടി സൽക്കരിച്ചു. മീനു വന്നിട്ടുണ്ടെന്നറിഞ്ഞ് അവളുടെ കസിൻസൊക്കെ വന്നു. പിറ്റേ ദിവസം സുധി വീട്ടിലേക്ക് പോയി. മീനുവിനെ 2 ദിവസം കഴിഞ്ഞ് കൊണ്ടുചെന്നാക്കാമെന്ന് അച്ഛൻ പറഞ്ഞു. സുധി അത് സമ്മതിച്ചു. വീട്ടിലെത്തി മീനു തന്റെ ദുഃഖങ്ങളെല്ലാം മറക്കാൻ ശ്രമിച്ചു. ആരും അവളോടൊന്നും ചോദിച്ചില്ല. സുധിക്ക് മീനുവില്ലാത്ത റൂമിൽ വല്ലാതെ ഒറ്റപ്പെടൽ തോന്നി. എന്തൊക്കെയായാലും കുറച്ച് ദിവസം അവൾ തൻ്റെ അടുത്തുണ്ടായിരുന്നല്ലേ. അവൻ ഓരോന്നോർത്ത് ഉറക്കം വരാതെ കിടന്നു. മീനു വീട്ടിൽ വന്നിട്ട് 2 ദിവസമായി. തിരിച്ചു പോകുന്ന കാര്യം ആരും അവളോട് പറഞ്ഞിട്ടില്ല. അവളും ആരോടും പറഞ്ഞില്ല. മോനെ, 2 ദിവസം കഴിഞ്ഞ് മോളെ കൊണ്ടാക്കാന്നല്ലേ അവളുടെ അച്ഛൻ പറഞ്ഞ്.
അവളിനി വരും തോന്നില്ല അമ്മേ. അവൾക്കെന്നെ കാണുന്നതന്നെ വെറുപ്പാ. എന്നോട് സംസാരിക്കുമ്പോഴുള്ള മീനും അല്ല അമ്മേ ഞാൻ കണ്ടപ്പോഴുള്ള മീനു. ഒത്തിരി മാറിപ്പോയി. ഇനിയും കൂട്ടിലിട്ട കിളിയെപ്പോലെ അവളിവിടെ നിർത്തണ്ട. അവൾക്ക് എത്രയും പെട്ടെന്ന് ഡിവോഴ്സ് കൊടുക്കണം. നീ എന്തൊക്കെയാ മോനെ ഈ പറയുന്നേ? ഏയ്, ഇനിയും വേണ്ട. ഇഷ്ടമില്ലാത്തൊരു ജീവിതം അവളിവിടെ ജീവിച്ച് തീർക്കണ്ട. ഒരു ദിവസം രാത്രി വെള്ളം കുടിക്കാൻ മീനു റൂമിന് പുറത്തിറങ്ങിയപ്പോൾ അടുത്ത റൂമിൽ നിന്ന് അവളുടെ കസിൻസായ ഗീതുവിന്റെയും രേഷ്മയുടെയും പതുക്കെയുള്ള സംസാരം കേട്ടു. അവർ സംസാരിക്കുന്ന എന്താണെന്നറിയാൻ അവൾ അവിടെ തന്നെ നിന്നു. കേട്ട വാക്കുകൾ അവളെ ഞെട്ടിച്ചു. മീനുവിന്റെ ഫോണിൽ നിന്ന് അവൾ അറിയാതെ ഗീതുവാണ് സുധിക്ക് മെസ്സേജ് അയച്ച് അവനോട് സംസാരിച്ചത്. അതിനുശേഷം അവൾ ആ മെസ്സേജും കോൾ ലിസ്റ്റും ഒക്കെ ഡിലീറ്റ് ചെയ്തു. ഗീതുവിന്റെ ഫോണിൽ ഒരു ദിവസം റോങ് നമ്പറായി വന്ന കോളായിരുന്നു സുധിയുടേത്. ആൾ മാറിയെന്നറിഞ്ഞപ്പോൾ സുധി അവളോട് സോറി പറഞ്ഞു. പക്ഷെ അവൾ സുധിയുടെ നമ്പറിലോട്ട് മീനുവിന്റെ ഫോണിൽ നിന്ന് വിളിക്കുകയായിരുന്നു. അവൻ കാണണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ പിന്നെ കാണാമെന്ന് പറഞ്ഞ് മീനുവിന്റെ ഫോട്ടോ അവൾ അവന് സെൻഡ് ചെയ്തു. അവളൊരു ടൈം പാസിന് വേണ്ടിയായിരുന്നു അവനോട് സംസാരിച്ച്. എന്നാൽ കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്നറിഞ്ഞപ്പോൾ വീട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങി വിവാഹത്തിന് സമ്മതിക്കേണ്ടി വന്നു എന്നും ഇനി ശല്യപ്പെടുത്തരുതെന്നും പറഞ്ഞു. അങ്ങനെയാണ് മീനുവിന്റെ വിവാഹ മണ്ഡപത്തിൽ സുധി എത്തിയത്. പക്ഷേ സുധിയെ നേരിൽ കണ്ടപ്പോൾ തനിക്ക് സുധിയെ വേണമെന്ന് തോന്നുകയാണെന്നും ഗീതു രേഷ്മയോട് പറഞ്ഞു. ഒക്കെ കേട്ട് മീനുവിന് അവളെ ചുട്ടരിക്കാനുള്ള ദേഷ്യവും സുധിയോട് താൻ കാണിച്ചൊക്കെ ഓർത്ത് കുറ്റബോധവും തോന്നി. പിറ്റേന്ന് രാവിലെ അവൾ ബാഗൊക്കെ പാക്ക് ചെയ്ത് അച്ഛനോട് സുധിയുടെ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞു. അവളുടെ ഈ പ്രവൃത്തിയിൽ എല്ലാവരും അത്ഭുതപ്പെട്ടു. ഗീതു മാത്രം ദേഷ്യത്തോടെ അവളെ നോക്കി. അവൾ ഗീതുവിന്റെ അടുത്ത് ചെന്ന് അവളുടെ കരണക്കുറ്റി നോക്കിയൊന്ന് പൊട്ടിച്ചു. എല്ലാവരും ഞെട്ടലോടെ അവളെ നോക്കി. നീ എന്തിനാടി എന്നെ തല്ലിയേ? എന്തിനാന്ന് നിനക്കറിയില്ല അല്ലേ? അച്ഛാ. അവൾ അറിഞ്ഞ കാര്യങ്ങളെല്ലാം എല്ലാവരോടും പറഞ്ഞു. എല്ലാവരും കൂടി ഗീതുവിനെ ഇനി ആ പടി ചവിട്ടരുതെന്ന് പറഞ്ഞ് അവിടുന്ന് പുറത്താക്കി. അച്ഛനൊപ്പം ഗീതു വരുന്നുണ്ട് എവിടേക്കോ പോവാനിറങ്ങിയ സുധി അവിടെ തന്നെ നിന്നു. ആ അമ്മയില്ലേ മോനെ? ഹരിനാരായണൻ ചോദിച്ചു. ആ ഉണ്ട്. അമ്മേ അമ്മേ. എന്താ മോനെ? ഉമ്മറത്തേക്ക് വന്ന അമ്മ ഒരു നിമിഷം കാണുന്ന സ്വപ്നമാണോ സത്യമാണോ എന്നറിയാതെ നിന്നു. അതെ, ഞാൻ പറഞ്ഞ വാക്ക് പാലിച്ചു. മോളെ കൊണ്ടുവന്നിട്ടുണ്ട്. കൊണ്ടുവന്ന പോലെ തന്നെ അച്ഛൻ മോളെ കൊണ്ടുപോയിക്കോളൂ. ഇനി ഇവളെ വിട്ടിട്ട് നരകിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. മോനെ, ഞാൻ നിർബന്ധിച്ചിട്ടല്ല, മോള് വരണമെന്ന് പറഞ്ഞിട്ടാ ഞാനിപ്പോ കൊണ്ടുവന്നത്. സുധി അമ്മയെ അവളെ നോക്കി. നോക്കണ്ട, മോള് പൂർണ്ണ മനസ്സോടെയാ വന്നേ. അദ്ദേഹം വീട്ടിലുണ്ടായ സംഭവങ്ങളൊക്കെ അവരോട് പറഞ്ഞു. അവരിരുവരും ഞെട്ടി. സുധി അവളെ സഹതാപത്തോടെ നോക്കി. അമ്മ അവളെ കൈപ്പിടിച്ച് അകത്തേക്ക് കൊണ്ടുപോയി. രാത്രി സുധി റൂമിലേക്ക് വന്നപ്പോൾ ബെഡിലിരുന്ന മീനു എഴുന്നേറ്റു. താൻ ഉറങ്ങിയില്ലേ? ഇല്ല. അവൾ അവനെ നോക്കി പറഞ്ഞു. കിടന്നു, സമയത്തിരിയായി. അവൻ കിടക്കാനായി വന്നു. അവൾ അവന് മുമ്പിൽ വന്ന് നിന്നു. അവൾ അവന്റെ കാൽക്കൽ വീണ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് സോറി പറഞ്ഞു. അവൻ അവളെ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. ഡോ, താൻ എന്തായി ചെയ്യുന്നത്? അറിയാതെയാണെങ്കിലും ഈ മനസ്സ് ഞാൻ കാരണം ഒരുപാട് വേദനിച്ചില്ലേ? മാപ്പ് ചോദിക്കാനുള്ള അർഹത പോലും എനിക്കില്ല എന്നറിയാം. എന്നാലും മാപ്പ്.
അവൾ അവന് മുമ്പിൽ കൈകൂപ്പി. അവനവിടെ കയ്യിൽ പിടിച്ച് എന്നിട്ട് പറഞ്ഞു, ഞാനല്ലോട് തന്നോട് മാപ്പ് പറയേണ്ടത്? അറിയാതെയാണെങ്കിലും തന്നെയും തൻ്റെ വീട്ടുകാരെ ഞാൻ നാണം കെടുത്തിയില്ലേ? നാട്ടുകാരുടെ മുമ്പിൽ തന്നെ ഒരു മോശം പെണ്ണാക്കിയില്ല ഞാൻ. അതൊന്നും സാരില്ല, അറിയാതെയല്ലേ, അവൾ കണ്ണു തുടച്ചുകൊണ്ട് പറഞ്ഞു. എന്നാൽ കഴിഞ്ഞൊക്കെ നമുക്കങ്ങ് മറക്കാം. എന്താ സമ്മതമെന്നോണ്ട് അവൾ തലയാട്ടി. എന്നാ ശരി, സമയത്തിലായി, താൻ കിടന്നോ. അതും പറഞ്ഞ് ശ്രുതി ബെഡിലേക്ക് കിടന്നു. മീനുവും ബെഡിലേക്ക് കിടന്നു. ഇത്തവണ പുറംതിരിഞ്ഞാൽ അവൾ കിടന്നത്. ശ്രുതിയെ നോക്കി അവൻ അരികിലേക്ക് നീങ്ങിക്കിടന്നു. അവൻ അവളെ നോക്കി. ഇരു ചുണ്ടിലും ചെറു പുഞ്ചിരി വിരിഞ്ഞു. പെട്ടെന്നാണ് പുറത്ത് ഇടിയുടെ ശബ്ദം കേട്ടത്. അവൾ ഞെട്ടി അവനെ കെട്ടിപ്പിടിച്ച് അവൻ്റെ നെഞ്ചോട് ചേർന്ന് കിടന്നു. അവളുടെ ഈ പ്രവൃത്തിയിൽ അവനൊന്ന് ഞെട്ടിയെങ്കിലും അടുത്ത ഇടി വരുന്നതിന് മുമ്പ് അവൻ അവളെ തൻ്റെ കരവലയത്തിനുള്ളിലാക്കി തൻ്റെ നെഞ്ചോട് ചേർത്തു പിടിച്ചു. പുറത്ത് മഴ ആർത്തലച്ച് പെയ്യുന്നതിനൊപ്പം അവരുടെ ഉള്ളിൽ ആ നിമിഷം മുതൽ പ്രണയത്തിൻ്റെ മഴ പെയ്ത് തുടങ്ങുകയായിരുന്നു. അങ്ങനെ അവർ വാക്കുകളിലൂടെയും നോട്ടങ്ങളിലൂടെയും പരസ്പരം പ്രണയിച്ചു. അവരുടെ ഈ മാറ്റം അമ്മയെ വളരെ സന്തോഷവതിയാക്കി. രാവിലെ ഉറക്കമുണർന്ന ശ്രുതി കണ്ടത് കണ്ണാടിക്കുമ്പിൽ നിന്ന് തല തുടക്കുന്ന മീനുവിനെയാണ്. അവളുടെ മുടിയിൽ നിന്ന് വരുന്ന കാച്ചെണ്ണയുടെ മണവും അവളുടെ ചുവന്ന ചുണ്ടുകളും അവളുടെ മൂക്കിൻ തുമ്പിൽ തിളങ്ങുന്ന ഒറ്റക്കൽ മൂക്കുത്തിയും. കാറ്റടിച്ച് സാരി പറക്കുമ്പോൾ അതിനിടയിൽ കൂടി കാണുന്ന അവളുടെ വെളുത്ത് തുടുത്ത വയറുമൊക്കെ കൂടി അവനെ ആകെ മത്ത് പിടിപ്പിച്ചു. അവൻ പതിയെ എഴുന്നേറ്റ് പുറകിലൂടെ ചെന്ന് അവളെ കെട്ടിപ്പിടിച്ചു. അവൾ കണ്ണാടിയിലൂടെ അവനെ ഒന്ന് നോക്കി. അവളുടെ മുഖം നാണത്താൽ ചുവന്നു. അവളുടെ മുടിയിഴകളെ മാടിയൊതുക്കി അവൻ അവളുടെ പുറംകഴുത്തിൽ ചുണ്ടമർത്തി. അവളെ കൈകളിൽ കോരിയെടുത്ത് ബെഡിലേക്ക് കിടത്തി. അവളുടെ വയറിൽ നിന്ന് സാരി മാറ്റി അവൻ്റെ മുഖം അവളുടെ വയറിനോട് ചേർത്തു. അവൻ്റെ മുഖത്തെ കുറ്റിരോമങ്ങൾ അവളുടെ വയറിൽ ഇക്കിളിയാക്കി. അവൾ അവൻ്റെ മുടിയിഴകളിലൂടെ വിരലോടിച്ചു. അവൻ്റെ നാവ് അവളുടെ പൊക്കിൽ ചുഴിയുടെ ആഴമളന്നു. ഇരു കൈയാലും അവൾ അവനെ ചേർത്ത് പിടിച്ചു. ഇരു ശരീരങ്ങളും ചൂട് പിടിച്ചു. അവൻ ഉയർന്നു വന്ന് അവളുടെ മുഖമാകെ ചുംബനങ്ങൾ കൊണ്ട് മൂടി. അവളുടെ അധരങ്ങൾ സ്വന്തമാക്കി. ഇരുവരുടെയും മറയായ വസ്ത്രങ്ങളെല്ലാം അവൻ അഴിച്ചു മാറ്റി. അവളുടെ ശരീരമാകെ അവൻ്റെ നാവും അധരങ്ങളും ഓടി നടന്നു. ഇരുവരുടെയും ഹൃദയസ്പന്ദനങ്ങൾ പോലും ഒന്നായ നിമിഷം ഒടുവിലൊരു പേമാരിയായി അവളിലേക്ക് പെയ്തിറങ്ങുമ്പോൾ അവൻ അറിയുകയായിരുന്നു അവളെന്ന തൻ്റെ പെണ്ണിനെ.